Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 2 കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ 2 കോടിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
pattambi ഉപജില്ലയിലെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ഈ വിദ്യാലയം ഇന്ന് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ചുകൊണ്ട് മുന്നേറുകയാണ്. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപോലെ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുവാൻ നടുവട്ടം ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിച്ചു എന്നത് അഭിമാനകരമായ കാര്യമാണ്. 10 വർഷത്തെ തുടർച്ചയായ pattambi ഉപജില്ലയിൽ ഹയർ സെക്കൻഡറി വിഭാഗ കലാ കിരീടം നേടാൻ കഴിഞ്ഞുവെന്നത് ഈ വിദ്യാലയത്തിലെ കുട്ടികളുടെയും അധ്യാപകരുടെയും അർപ്പണബോധത്തിലും കഠിനാധ്വാനത്തിലും ലഭിച്ച അംഗീകാരമാണ്. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയർത്തുന്നതിൽ ഭൗതിക സാഹചര്യങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. ഈ സ്കൂൾ ഭൗതിക സൗകര്യങ്ങളിൽ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നു എന്നത് തികച്ചും അഭിനന്ദനാർഹമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് 8 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നതെന്നറിയുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ നൽകുന്ന പ്രാധാന്യം എത്രത്തോളമാണെന്നുള്ള വിവരം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
Pattambi MLA Muhammad Muhsin അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രിൻസിപ്പൽ ജൂഡ് ലൂയിസ് വിദ്യാലയ മികവും പൊതുമരാമത്ത് വകുപ്പ് ഉത്തരമേഖല സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ജയശ്രീ യു പ്രോജക്ട് റിപ്പോർട്ടും അവതരിപ്പിച്ചു. Pattambi ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ, തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ്, ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson A Shabira teacher, ജില്ലാ പഞ്ചായത്ത് അംഗം Kammukutty Edathol, block panchayat vice president K A Rasheed, Thiruvegappura panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷ്ര ഇക്ബാൽ, വിദ്യാഭ്യാസ standing committee chairman A K Muhammad Kutty, PTA president VTA Kareem തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.